മൻസൂർ സ്‌കൂൾ ഓഫ് നഴ്സിംഗിൽ റിപ്പബ്ലിക് ദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. മൻസൂർ സ്‌കൂൾ ഓഫ് നഴ്സിംഗ് റിപ്പബ്ലിക് ദിനം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ചെയർമാൻ കുഞ്ഞാമതി സി പാലക്കി പതാക ഉയർത്തി. മാനേജിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി സംസാരിച്ചു.
നമ്മുടെ നമുക്കറിയാം, എഴുപത്താറ് വർഷം റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. നമ്മൾ അയൽ രാഷ്ട്രങ്ങളും മറ്റു രാഷ്ട്രങ്ങളും നമ്മളോടൊപ്പം റിപ്പബ്ലിക്കായ പല രാഷ്ട്രങ്ങളും ഇന്ന് ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്. നമ്മൾ ജാതിമത ഭേദമന്യേ എല്ലാവരും ഏകതയോടുകൂടി രാജ്യത്തിന് വേണ്ടി പെരുമാറിയത് കൊണ്ട് മാത്രമാണ് രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നത്. കൂ- തുടർന്നും നമ്മൾക്ക് എല്ലാവർക്കും രാജ്യത്തിന് വേണ്ടി ഇതുപോലെ നിലനിൽക്കാൻ കഴിയണം. അതിനുള്ള പ്രതിജ്ഞയും കൂടിയാണ് നമ്മൾ ഈ നിമിഷം എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അതുപോലെ തന്നെ നമ്മളുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ന് മൻസൂർ ഹോസ്പിറ്റൽ എഴുപത്താറാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയാണ്.
കരീം പാലക്കി ചടങ്ങിൽ സംബന്ധിച്ചു. മൻസൂർ സ്‌കൂൾ ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികളും സ്റ്റാഫും ചടങ്ങിൽ സംബന്ധിച്ചു. മധുരപലഹാര വിതരണവും നടന്നു. News bureau, Kanhangad.